പലപ്പോഴും നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസമുള്ളവരല്ല അധികാരത്തിലേക്ക് കടന്നു വരുന്നത്.
അതെ അതെ,
അപ്പം അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നത്.
അതുകൊണ്ട്
സ്ഥാനം കിട്ടുക എന്നുള്ള ഒറ്റ ചിന്തയേ ഉള്ളൂ. അത് എന്ത് ഗുണ്ടായിസത്തിലൂടെ ആണേലും കുഴപ്പമില്ല, അവർക്ക് രാഷ്ട്രീയം വളർത്തണം.
സ്വത്ത് എന്തുമാത്രം കൂട്ടാം അത്ര കൂട്ടാനാണ് നോക്കിയിരിക്കുന്നത്. അതായത് നമ്മൾ നമ്മുടെ പൈസ എടുത്ത് അവർ സമ്പന്നരായിക്കൊണ്ടിരിക്കുന്നത്.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
Election അടുത്ത് വരുന്നു. നമ്മുടെ മത്സരാർത്ഥികളുടെ ക്വാളിഫിക്കേഷൻ എങ്ങനെയായിരിക്കണം? വിദേശ രാജ്യങ്ങളിലേക്ക് നോക്കൂ. Canada, New Zealand, America. വിദ്യാഭ്യാസത്തിന് അനുയോജ്യമായ വകുപ്പുകളാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അതിൻ്റെ ഗുണങ്ങൾ ആ രാജ്യങ്ങളിലുണ്ട്, ആ ദേശങ്ങളിലുണ്ട്. എന്നാൽ ഇവിടെ വ്യത്യസ്തമാണ്. ഇവിടെ സ്ഥാനാർത്ഥികളെ നിയന്ത്രിക്കുന്ന ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിലും ചില ഇഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിലുമാണ്. അതിൻ്റേതായിട്ടുള്ള കുറവുകൾ ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ അത് കേന്ദ്രവും കേരളവും ശ്രദ്ധിക്കുമോ? ജനങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവുകൾ എന്തൊക്കെയാണ്? ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
ഉറപ്പായിട്ടും. പക്ഷെ നമ്മുടെ നാടാണ്, നടക്കില്ല അത്. അത് തന്നെ, അത് ചിന്തിക്കുകയാണെങ്കിൽ നല്ലതാണ്, കറക്റ്റാണ്. നമ്മുടെ നാട് രക്ഷപ്പെടും, എല്ലാം കൊണ്ടും നല്ലതാണ്. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷനിൽ അത് നടക്കില്ല. അത് തന്നെ.
നടന്നാൽ എന്തൊക്കെ മാറ്റങ്ങൾ വരും സാർ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ?
നടന്നാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ യൂറോപ്പ് അങ്ങനൊന്നും അല്ല, നമ്മൾ അതിലും വലിയ രീതിയിൽ പോകും.
അതിലും തീർച്ചയായിട്ടും
പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ അത് നടക്കില്ല.
തീർച്ചയായിട്ടും നമ്മളല്ലേ, അതായത് ഏത് വകുപ്പ് കൈകാര്യം ചെയ്യുന്നോ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് നോളജുള്ള ഒരാൾ വന്നാലേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ അഴിമതിയും ധൂർത്തും ഒക്കെ വെറുതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
അതെ
അത് നമുക്കിപ്പോൾ കാണുന്നതല്ലേ. അതല്ലേ ഇവിടെ ഒരു വാസലി ഇവരുടെ ഒരു പ്രൊഫഷനാണ്. പണ്ടൊക്കെ രാജ്യത്തിന് വേണ്ടിയായിരുന്നു, ഭൂമി ജന്മഭൂമി അവരെ ജനത്തിന് വേണ്ടിയായിരുന്നു അവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ അതെ
ഇന്നതല്ലല്ലോ. ഇന്ന് സ്വന്തം പാർട്ടി വളർത്താനും സ്വന്തം വീട്ടിലെ സ്വത്ത് കൂട്ടാനും ഇഷ്ടംപോലെ മരിക്കുന്നതിന് മുമ്പ് സ്വത്ത് എന്തുമാത്രം കൂട്ടാം അത്ര കൂട്ടാനാണ് നോക്കിയിരിക്കുന്നത്.
അതെ,
അതായത് നമ്മൾ നമ്മുടെ പൈസ എടുത്ത് അവർ സമ്പന്നരായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതിനെ തടയിടാനും പറ്റത്തില്ലേ? വിദ്യാഭ്യാസം വരുമ്പോൾ അജ്ഞതകൾ മാറിപ്പോകുന്നു.
ഇത് എന്നു വെച്ചാൽ ഒരു 50% നമ്മൾ ബയസ്ഡാ. That means ഒരു പാർട്ടിയോ അല്ല ഒരു ഫ്രണ്ടിനോ അനുകൂലമായിട്ട് എന്ത് വന്നു കഴിഞ്ഞാലും കാരണം അവർക്കതിൻ്റെ മെച്ചം ഉണ്ടായിരിക്കും ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇത് രാജ്യത്തിന് നന്മ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള പാർട്ടികൾക്ക് വോട്ട് ചെയ്യത്തുള്ളൂ. അത് കേരളത്തിൽ വാസ്തവത്തിൽ അത് ഇനിയും വരേണ്ടിയിരിക്കുന്നു, ആ കൾച്ചർ വരേണ്ടിയിരിക്കുന്നു വാസ്തവത്തിൽ. അത് വന്നാൽ മാത്രമേ കേരളം രക്ഷപ്പെടത്തുള്ളൂ കേട്ടോ. ഈ ഡെറ്റ് ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടത്തുള്ളൂ.
ആകാനുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മളെയും ഗുണ്ടായിസത്തിലൂടെയാണ് ബേസിക്കായിട്ട് ആൾക്കാരെ കൊണ്ടുപോകുന്നത്.
അതെ
അതായത് ക്വാളിഫിക്കേഷൻ ഇല്ലാതിരിക്കുന്ന ആൾക്കാരെയാണ് ഇവിടെ ആവശ്യം. മനസ്സിലായില്ലേ?
അതെ, കറക്റ്റാണ് പറഞ്ഞത്.
അത് നമുക്ക് പണിക്കാർ വേണം. ഇപ്പം പഠിച്ചു കഴിഞ്ഞാൽ തെങ്ങേ കയറാൻ ആളില്ല.
അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനാണ് ഇവിടെ. കാര്യം എല്ലാ ഈ പറയുന്ന രാജ്യങ്ങളെക്കാളൊക്കെ ബെനിഫിറ്റുള്ള ഒരു രാജ്യമാണ് ഇന്ത്യയും കേരളവും.
അതെ,
പക്ഷേ അതിൻ്റേതായ ഒരു ക്വാളിഫിക്കേഷനും ഉള്ള വകുപ്പുകൾ തരുന്നില്ല.
തീർച്ചയായിട്ടും.
എല്ലാവർക്കും നന്നായിട്ട് ഈ പറയുന്ന കൺട്രികളെക്കാളൊക്കെ ബെറ്ററായിട്ട് ഈ രാഷ്ട്രീയക്കാരിത് കട്ടു തിന്നാതിരുന്നാൽ ഒരു കുഴപ്പമില്ല, സുന്ദരമായിട്ടെല്ലാവരും ഇവിടെ ജീവിക്കാം.
റൈറ്റ് സാർ. അതെ അതെ.
അതിനുള്ളൊരു സാഹചര്യം വരുമോ എന്നറിയില്ല.
സാറ് ഭാവന കാണുന്ന സാറിൻ്റെ സ്വപ്നത്തിലുള്ള ഒരു ഇന്ത്യയാണോ കേരളമാണോ രാഷ്ട്രീയമായ ഒരു ചിത്രം മനസ്സിൽ വരുമ്പോൾ?
ഇനിയും അങ്ങനെ വന്നാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ അത് എനിക്ക് വലിയ പ്രതീക്ഷയില്ല. അതായത് ഈ രാഷ്ട്രീയപരമായിട്ട് ഇവിടെ വളരെ അവർക്ക് സ്ഥാനം വേണം. അവർക്ക് സ്ഥാനം കിട്ടുക എന്നുള്ള ഒറ്റ ചിന്തയേ ഉള്ളൂ. അത് എന്ത് ഗുണ്ടായസിലൂടെ ആണേലും കുഴപ്പമില്ല. അവർക്ക് രാഷ്ട്രീയം വളർത്തണം, അവരുടെ കാര്യം നേടണം, സെൽഫിഷ്, ഇത് മാത്രമേ പറയാനുള്ളൂ. അത്രയേ ഉള്ളൂ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, കോൺഗ്രസ് പാർട്ടിയുടെ, BJP പാർട്ടിയുടെ എല്ലാം പ്രവർത്തന ശൈലി നമ്മൾ കണ്ടു കഴിഞ്ഞു. അത് നമ്മൾ വിലയിരുത്തി കഴിഞ്ഞു. പുതിയൊരു സ്റ്റൈല്, നൂതനമായ ഒരു രീതി ഏത് പാർട്ടിയിലൂടെയാണ് കാണുന്നത്?
ഈ പാർട്ടികൾ ഇവിടുത്തെ എല്ലാം കണക്കാണ്. അതായത് നമുക്ക് ഈ പറയുന്ന ഫോറിൻ കൺട്രിയിലെ ആ സിസ്റ്റം ഇവിടെ വരണം. ഇവിടെ വന്നാൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. അത് അനധിവിദൂര ഭാവിയിൽ വലിയ ചാൻസ് ഒന്നുമില്ല.
തീർച്ചയായിട്ടും അതെ. കാരണം രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം.
അതെ സാർ.
അപ്പോൾ രാഷ്ട്രീയത്തിൽ ഉപരിയായിട്ട് ആ സബ്ജക്റ്റ് കൈകാര്യം ചെയ്യുന്നവർക്ക് സബ്ജക്റ്റിലുള്ള വിവരം വേണം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടല്ല ശരിക്കും പറഞ്ഞാൽ, ഒരു പക്ഷേ രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം തന്നെയാണ് അതിനകത്തുള്ള കാരണം. അതാണ് കാര്യം.
ഈ ഇലക്ഷൻ അതൊന്ന് ചിന്തിക്കുവാണെങ്കിൽ നമ്മുടെ രാജ്യം വളരെയധികം മുന്നോട്ടേക്ക് പോകത്തില്ലേ?
തീർച്ചയായിട്ടും ചിന്തിക്കുവാണെങ്കിൽ ഇപ്പോൾ ഉള്ള കാൻഡിഡേറ്റ്സ് ഒന്നും ആയിരിക്കത്തില്ല നമുക്ക് വരാൻ പോകുന്നത്, മറ്റു കാൻഡിഡേറ്റ്സുകളായിരിക്കും.
അതാണ്
ഈ വിഷയത്തിൽ ഗ്രാഹ്യമുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിലേ നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
വരുന്നത്. അതെ,
നമ്മുടെ ഓരോ മന്ത്രിമാരും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് അറിയാം അതെങ്ങനെയാണ് പോകുന്നത്.
അറിയാം സാറേ. അപ്പോൾ പറഞ്ഞ ആ കറക്റ്റ് വാക്കാണ് പറഞ്ഞത്. പല അപാകതകളും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ അത് കോമഡി പോലെ ചിരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയേണ്ടത്?
തീർച്ചയായിട്ടും നമ്മൾ കോമഡി പോലെ ചിരിച്ചിട്ടുമുണ്ട്, കൈയടിച്ചിട്ടുമുണ്ട്.
ആ, റൈറ്റ്.
ചില മന്ത്രിമാർ അതുപോലെ തന്നെ വിവരമുള്ള മന്ത്രിമാരെ നമുക്ക് പറ്റിക്കാൻ പറ്റത്തില്ല.
അതെ, റൈറ്റ് സാർ, റൈറ്റ് സാർ.
ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും നമുക്ക് പറ്റിക്കാൻ പറ്റത്തില്ല, പറ്റുന്നില്ല.
ഇല്ല,
കാരണം മറുപടി പറയുമ്പോൾ തിരിച്ചതിൻ്റെ ഇരട്ടി മറുപടി പറയാൻ കപ്പാസിറ്റിയുള്ള IIT qualified ആയിട്ടുള്ള മന്ത്രിമാരും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിലവിൽ അത് ഒരു പ്രഖ്യാപിതമായ രീതിയിലില്ല.
റൈറ്റ് സാർ, റൈറ്റ് സാർ. അതെ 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 sir.
വളരെ ചുരുക്കം രീതിയിൽ മാത്രമേ നമുക്കത് കാണാൻ പറ്റുന്നുള്ളൂ. അതാണ് എൻ്റെ കാര്യം.
ആ പുറം രാജ്യങ്ങളെ പോലെ തന്നെ ആയിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഒരു വികസനം, ഒരു എല്ലാവരും ഇപ്പോൾ സാധനങ്ങൾക്കെല്ലാം വിലക്കേറുന്ന സമയമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും സാലറിയും കാര്യങ്ങളും ഒക്കെ കിട്ടണമെങ്കിൽ അതിൻ്റേതായ വ്യത്യാസങ്ങൾ വരണം. അപ്പോൾ അത് പറയണ നിലപാട് തന്നെയാണ്. പുറത്തെ പോലെ തന്നെ എല്ലാവർക്കും നിൽക്കാനുള്ള സെറ്റപ്പ്.
അറിവ് അന്ധകാരത്തെ പ്രകാശമാക്കുന്നു. വിദേശ രാജ്യങ്ങൾ അതാണ് പ്രകാശമാക്കിക്കൊണ്ടിരിക്കുകയാണ് രാഷ്ട്രത്തെ. അപ്പോൾ നമ്മുടെ രാഷ്ട്രം കുറച്ചുകൂടെ ഡിജിറ്റൽ പ്ലസ് ഒരു ബ്രൈറ്റ്നസ്സും കൂടെ ആവണ്ടേ?
അത് ശരിയാണ്, ഡിജിറ്റൽ ആവണമല്ലോ, എന്നാലാണല്ലോ കാര്യങ്ങൾ. ഇപ്പോൾ ടെക്നോളജി വന്നാൽ മാത്രമാണ് രാജ്യം നിൽക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ,
അപ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരണം, എന്നാൽ മാത്രമാണ് അത് അനിവാര്യമാണ്.
തീർച്ചയായിട്ടും അനിവാര്യമാണ്. അതെ,
തീർച്ചയായും ഉയരേണ്ടതാണ്. കൂടുതലായിട്ട് ejucation ഉള്ളവർ വരണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനുമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് നമ്മുടെ കൺട്രിയിൽ വരണം എന്ന് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങളെ അഭിപ്രായം കേട്ടതിൽ ഞാൻ യോജിക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഗൾഫ് എക്സ്പീരിയൻസുള്ള ഒരാളാണ്. ഇപ്പോൾ 2006-ൽ പോയതാണ്. അപ്പോൾ അവിടേക്കെന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ കുറച്ച് എഡ്യൂക്കേറ്റഡ് മേഖലകളൊക്കെ ഇതിലുള്ളതാണ്. അതെന്താ വെച്ചാൽ അതിൻ്റെ തറ, അതായത് ബാക്ക്ഗ്രൗണ്ട് എഡ്യൂക്കേറ്റഡുള്ള ആൾക്കാരായതുകൊണ്ടാണ് അവിടെ ഇങ്ങനൊരു വികസനവും കാര്യങ്ങളും ഉള്ളത്. അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെത്ര താഴ്ന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേന്ദ്രം നോക്കുകയാണെങ്കിലും ഒക്കെ ആയിട്ട്. അപ്പോൾ ഒന്ന് മെച്ചപ്പെട്ട് വരണം. നമ്മളിനി ഇലക്ഷനിൽ വെക്കണ ആളുകൾ, അതായത് നമ്മളെ നേതാക്കളായി വരുന്ന ആൾക്കാർക്ക് ഈ ബിസിനസ് പരമായിട്ടും നമ്മുടെ രാജ്യത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള മേഖലകളൊക്കെ ഒന്ന് പഠിക്കാൻ പറ്റുക. അതായത് പഠിച്ച ഒരു ആളുകൾ പിന്നെ ഇതിൻ്റെ നേതാക്കളായി വരണം എന്നാണ് നമ്മുടെ അഭിപ്രായം.
വളരെ മോശമായ രീതിയിലാണ് ഇവിടെ മന്ത്രിമാരെയും ജനപ്രതിനിധികളെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. ഏറ്റവും നല്ല വിദ്യാഭ്യാസവും വിവരവും ബോധവും ബുദ്ധിയും ഒക്കെ ഉള്ള ആൾക്കാരെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ളത് എൻ്റെ അഭിപ്രായം.
വേണ്ടത് വിദ്യാഭ്യാസം വിവരമുള്ള ആൾക്കാരാണ്.
വിവരമുള്ള ആൾക്കാരെയാണ്.
ഇനി കേരളമോ ഇന്ത്യയൊക്കെ അന്നാണ് കിറ്റക്സ് സാബുവിനെ പോലുള്ള ആൾക്കാർ നേതൃത്വത്തിലുള്ള ഒരു ഭരണം വന്നാൽ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. അതും അതിൻ്റെ അകത്ത് എത്ര രാഷ്ട്രീയമുണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും ആ ഒരു ട്രെൻഡ് നല്ലതാണ്. ഇപ്പം നമുക്കുള്ള ഫുഡ് സ്റ്റോറുകളൊക്കെ എത്ര ചീപ്പായിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അതൊക്കെ ഓൾ കേരള വന്നു കഴിഞ്ഞാൽ വളരെയേറെ ഗുണം ചെയ്യും പൊതുജനത്തിന്.
പിന്നെ തീർച്ചയായിട്ടും
ആ.
വിദ്യാഭ്യാസം മാത്രം കൊണ്ട് അഡ്മിനിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അഡ്മിനിസ്ട്രേറ്റീവ് സ്കില്ലും കൂടി വേണം, പഠിത്തവും വേണം, വിദ്യാഭ്യാസം വേണം.
റൈറ്റ്, ബോത്ത് ഓഫ്.
അതെ, അത് രണ്ടും കൂടി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്.
വിദ്യാഭ്യാസമുള്ളത് എപ്പോഴും നല്ലതാണ്. പക്ഷേ പലപ്പോഴും നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസമുള്ളവരല്ല അധികാരത്തിലേക്ക് കടന്നു വരിക.
അതെ അതെ,
അപ്പം അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നു, ജനം അഭിമുഖീകരിക്കുന്നുണ്ട്.
അതുണ്ട്, ഉണ്ട് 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 ഉണ്ട്,
ഇവിടെ സ്വാധീനം ഉള്ളവരും രാഷ്ട്രീയ സ്വാധീനമുള്ളവർ അവർ കയറുന്നു, അതായത് സംസാരിക്കാൻ കഴിവുള്ളവർ കയറുന്നു.
അതാണ്.
അതേസമയം കമ്മിറ്റ്മെൻ്റ് ഇല്ല പലർക്കും, ഈ ജോലിയോട് കമ്മിറ്റ്മെൻ്റ് ഇല്ല.
അതെ അതെ
അപ്പോൾ ഇതൊരു തൊഴിലായിട്ട് കാണുന്നു.
അതെ,
അപ്പോൾ ആ തൊഴിലിൻ്റെ വെളിച്ചത്തിൽ അവർ കുറേ പൈസ സമ്പാദിക്കുക, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ കയറുന്നു.
റൈറ്റ് സാർ, right sir.
സ്വാർത്ഥപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൊണ്ട് കയറുന്നു. അതേസമയം ഒരു തരത്തിലുള്ള സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം മാറിയെന്ന്.
Right sir.
നമ്മളിപ്പോൾ നമ്മുടെ രാഷ്ട്രത്തിലെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ അർത്ഥം മാറി, അവരുടെ സൗകര്യം, സുഖലോലുപത, അതിനു വേണ്ടി.
അതെ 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 അതെ
ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ അവർ അധികാരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു സാധാരണ പൗരനാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇവിടെ നമ്മുടെ രാജ്യത്ത് അവൻ പുറത്തിറങ്ങിയാലും അവൻ എന്നും എല്ലാ സ്വാധീനത്തോടു കൂടിയാണ് തുടർന്നും ജീവിക്കുക.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ ഒത്തിരി ഉണ്ട്.
റൈറ്റ് സാർ.
വിദ്യാഭ്യാസ യോഗ്യതയല്ല ഇതിൻ്റെ മാനദണ്ഡം, ആളുടെ കോമൺ സെൻസാണ്.
അതെ, ആ,
നല്ല വിദ്യാഭ്യാസമുള്ളവരും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളവർ
അതെ അതെ
വരേണ്ട ഇവിടെ. അല്ലാതെ നമ്മളീ വിദ്യാഭ്യാസം ഇല്ലാത്തവരെ ഒന്നും രാഷ്ട്രീയത്തിൽ വരുത്തരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ അതെ, right sir. Sir,
അല്ല, പാശ്ചാത്യ രാജ്യവും ഇന്ത്യയും പിന്നെ കമ്പയർ ചെയ്താൽ മതിയല്ലോ.
right,
അവർ എത്രമാത്രം പുരോഗമിച്ചു പോകുന്നു, ഇവിടെ
absolute right sir, right, കറക്റ്റാണ് പറയുന്നത്.
ഇവിടെ എത്രമാത്രം താന്നു പോകുന്നു.
അതെ,
ഉള്ള സ്കൂൾ വരെ കല്ലുമെറിഞ്ഞും പിള്ളേരെ പഠിക്കാനും അനുവദിക്കാതെ എന്നും ബഹളമാണ്.
റൈറ്റ് റൈറ്റ് സാർ.
ഇന്നും ഭയങ്കര ഏറുവടിയും ബഹളമാണ്.
അതെ
അപ്പോൾ ഇങ്ങനെയുള്ള നാട്ടിലെങ്ങനെ പുരോഗതി ഉണ്ടാവും?
അതെ, തീർച്ചയായിട്ടും. വിദ്യാഭ്യാസ yogytha ഇല്ലാത്തവരിവിടെ കയറി ഒന്നും കൂടെ നമുക്ക് പരിഹാസമാവുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് നമ്മൾ പരിഹസിക്കുന്നില്ല, നമ്മുടെ കുട്ടികൾ വരെ ആർജിച്ചിരിക്കുന്നില്ലേ?
ഇവിടെ അങ്ങനെ തന്നെ ഈ തല്ല് സംഘടനകൾ ആണ് ഇപ്പോൾ ഭരണത്തിൽ വന്നിരിക്കുന്നതും എല്ലാത്തിലും കൈകാര്യം ചെയ്യുന്നത് എല്ലാ
അതെ അതെ, അത് നമ്മൾ കുറ്റം പറയുന്നില്ല. നമ്മൾക്ക് രാഷ്ട്രത്തോട് പൗരെന്ന രീതിയിൽ നമുക്കൊരു ഉത്തരവാദിത്തങ്ങളുണ്ട്, ഒന്നുകൂടെ മെച്ചമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്.
ഉണ്ട് ഉണ്ട്.
അതെ,
അതെ, ഈ പിന്നെ രാജ്യസ്നേഹമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് രാജ്യസ്നേഹം.
തീർച്ചയായിട്ടും.
അല്ലാതെ ഈ പിന്നെ ഞാൻ രാജ്യസ്നേഹിയാന്ന് പറയുകയും ചെയ്യുക, വേണ്ടാത്ത പണിയെല്ലാം കാണിക്കുകയും ചെയ്യുക.
Right sir, nice answer, correct answer.
അങ്ങനെയാണ് ഇവിടുത്തെ ആളുകളുടെ സ്വഭാവം.
അതെ,
ഇവിടെ ആകുമ്പോൾ ഉള്ള കഴിവുകൾ നമ്മൾ ശരിക്ക് ചെയ്യുന്ന, ഏറ്റെടുത്ത് ചെയ്യുന്നില്ലെന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം.
റൈറ്റ്
ചെയ്യാം, പക്ഷേ പിന്നെ ആട്ടം നോക്കും.
റൈറ്റ് റൈറ്റ് റൈറ്റ്
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഇത്. എന്നാൽ ഒന്നുമില്ലാത്തവൻ നേരെ കയറി മേലെ കയറി ഇവനെ ഭരിക്കുകയും ചെയ്യും.
റൈറ്റ്, തീർച്ചയായിട്ടും.
അതാണ് ഇവിടെ സംഭവിക്കുക.
അതുകൊണ്ട് ഒരു ഗുണവുമില്ല.
ഒന്നുമില്ല, പക്ഷെ അത് മറ്റുള്ളവരോട് പറഞ്ഞ് അവർ നമ്മളെ തിന്നാൻ വരും.
അതെ അതെ,
മെയിനായിട്ടുള്ള കാര്യം അതാണ്.
ചങ്കറുപ്പുള്ളവനും കഴിവുള്ളവനും പഠിത്തമുള്ളവനും കയറി വരണം.
അതെ, വിവരമുള്ളവൻ കയറി വന്നാലേ കാര്യമുള്ളൂ, അല്ലാത്തവൻ എന്ത് ചെയ്തിട്ടൊരു കാര്യമില്ല.
Right sir,
അത് കഴിവുള്ളതും വിദ്യാഭ്യാസമുള്ള ആൾക്കാരും വരുന്നതാണ് ഏറ്റവും നല്ലത്.
റൈറ്റ്. അതെ സാർ.
ഓക്കെ.
സാറിന്
എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ കുറച്ചൊക്കെ വിവരവും വിവേകവും വേണം.
റൈറ്റ്,
ആ കൂട്ടത്തിൽ സേവന താല്പര്യവും കൂടെ ഉണ്ടായിരിക്കണം.
സേവന താല്പര്യം വേണം.
ആ, അല്ലാതെ കൊണ്ട് വിവരം കൊണ്ടായിട്ട് തന്നെ കാര്യമില്ല.
റൈറ്റ്, സത്യമാണ്.
ആ, സ്വാർത്ഥത ഇച്ചിരി വെടിഞ്ഞ് സേവനത്തിലേക്ക് ഉള്ളയാളിനെ ആയിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓ റൈറ്റ്, ഓ ഗ്രേറ്റ്. അധികാരികൾക്ക് എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്? അധികാരികൾക്ക് എന്തൊക്കെ ആവശ്യ ഘടകങ്ങളാണ് വേണ്ടത്? അധികാരികൾക്ക് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്? അതാണ് ഇന്ന് ഞങ്ങൾ പൊതുജനങ്ങളോട് ചോദിച്ചത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.